തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
P M Shri പദ്ധതിയിൽ ഒപ്പുവെച്ച സംസ്ഥാന സർക്കാരിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി പ്രകടനം നടത്തി. ടൗണിൽ നടത്തിയ പ്രതിഷേധ പ്രകടനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ പിണറായി സർക്കാർ സംഘ് പരിവാറിന് തീറെഴുതിയെന്ന് പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി.
സി പി എമ്മും ആർ എസ് എസും, സി പി എമ്മും ആർ എസ് എസും. അയ്യയ്യേ, ഇത് നാണക്കേട്, നാണക്കേട്, ഇത് മാനക്കേട്. പിണറായിയുടെ ഗതികേട്, പിണറായിയുടെ ഗതികേട്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പാവനമായൊരു വിദ്യാഭ്യാസം, പാവനമായൊരു വിദ്യാഭ്യാസം. ആർ എസ് എസിന് വിറ്റ് തുലച്ച സംഘിത്തലയ പിണറായി, നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പിണറായി വിജയന്റെയും വേഷധാരികളെ ഉൾപ്പെടുത്തിയാണ് യൂത്ത് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തിയത്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ സംഘപരിവാരത്തിന് തീറെഴുതി നൽകാനാണ് പിണറായി സർക്കാർ ശ്രമിക്കുന്നത് എന്നാരോപിച്ചായിരുന്നു പ്രകടനം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
പരിവാറിന്റെ ആലയിൽ കൊണ്ടുപോയി ഈ കേരളത്തിലെ വിദ്യാഭ്യാസത്തെ വിറ്റുതുലച്ചിരിക്കുകയാണ് പിണറായി വിജയനും ശിവൻകുട്ടിയും കേരളത്തിലെ ഏഹ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ. ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ സർക്കാരിലെ ഘടകകക്ഷികളായ സി പി ഐയുടെ മന്ത്രിമാർ പറയുന്നു, സി പി ഐയുടെ നേതാക്കന്മാർ പറയുന്നു, ഈ തീരുമാനം, ഈ പ്രമേയം, ഈ പ്രമേയത്തിൽ നിന്ന്, ഈ കരാറിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോകണം, അതിലൊപ്പിടാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോഴും അതിലൊപ്പിട്ടുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് വേണ്ടി കേരളത്തിലെ സമ്പന്നമായ വിദ്യാഭ്യാസത്തെയാണ് ആർ എസ് എസിന് വിറ്റു തുലച്ചത്.
മണ്ഡലം പ്രസിഡന്റ് കെ സുൽഫി അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം committee vice president Faisal Koppath, general secretary M K Kunju, Shibu Marattappadi, Siraj Odompatta, Afsal Velluvangad തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.